Hey guys, welcome to Just Aswa Things. അപ്പോൾ എൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി വീഡിയോ കിട്ടിയിട്ട് അതിന് ഞാൻ ആദ്യമായിട്ട് സോറി ചോദിക്കുന്നു. അപ്പം നമ്മുടെ കോളേജിൽ ഒരു ബി.എഡ് ഓണാഘോഷം നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുത്തു വന്നപ്പോൾ മറന്നുപോയി. അതുകൊണ്ട് തന്നെ കുറേ ക്ലിപ്സ് എനിക്ക് മിസ്സായിട്ടുണ്ട്. സോ എനിക്ക് ഇച്ചിരി ക്ലിപ്സ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ആ ഉള്ള ക്ലിപ്സ് വെച്ചിട്ട് ഞാനൊന്ന് വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ നമ്മുടെ കൂടെ തന്നെയാണ് ഹയർ സെക്കൻഡറികൾക്കും ഓണ സെലിബ്രേഷൻ. അപ്പോൾ കുട്ടികൾ ഓണപ്പൂക്കളം സെറ്റാക്കുകയാണ്, അവർക്ക് കോമ്പറ്റീഷൻ ഉണ്ട്. സോ അപ്പോൾ അവരതിൻ്റെ പണിയിലാണ്. അപ്പോൾ നമ്മളവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ട്. കുറേ പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കെല്ലാം എടുക്കാൻ മിസ്സായിപ്പോയി. കാരണം നമ്മുടെ ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പം ഡാൻസിൻ്റെ ഒരു ഇതിലങ്ങ് പോയി. പിന്നെ അങ്ങ് ക്ഷീണിച്ചു. പിന്നെ നമ്മൾ സീനിയേഴ്സ് ആയതുകൊണ്ട് മാറി വെറുതെ ഇരിക്കുകയായിരുന്നു. സോ എല്ലാം വിട്ടുപോയി. അപ്പോൾ ജിഷ വന്നിട്ട് ജിഷനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. അപ്പോൾ ഞാൻ ജ്യോതിനെ അങ്ങോട്ട് സൂം ചെയ്ത് വീഡിയോ എടുത്തു. സോ അപ്പോൾ നമ്മുടെ അവിടുത്തെ ടീച്ചേഴ്സിൻ്റെ എല്ലാവരുടെയും കൂടെ ഒരു തിരുവാതിര ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. ഹയർ സെക്കൻഡറി ടീച്ചേഴ്സിൻ്റെ ആണ്. അപ്പോൾ അതൊക്കെ കണ്ട് ഇങ്ങനെ ഒന്ന് ആസ്വദിച്ചു. അപ്പോൾ നമ്മുടെ ചെക്കന്മാരും കുട്ടികളും ഒക്കെ നല്ല ഒരു കേരള അറ്റയറിൽ വന്നിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു എല്ലാവരെയും കാണാനായിട്ട്. അപ്പം നമ്മുടെ അസ്രിൻ വന്നിട്ടുണ്ട്. അസ്രിനെ കാണിക്കില്ലെന്ന് അസ്രിൻ പറയുന്നേ. ഇത് നമ്മുടെ ചെയർപേഴ്സൺ വൃന്ദ. അപ്പോൾ ഇത് നമ്മുടെ ജൂനിയേഴ്സിന് കുറേ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. അതിലൊരു പ്രോഗ്രാമാണിത്. കുറേയൊക്കെ എനിക്ക് മിസ്സായി. ഇത് മാത്രമേ എനിക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടുള്ളൂ. ഇത് മറ്റേ റൊട്ടികടി മത്സരമായിരുന്നു. ഫൈനലി നമ്മുടെ സൂര്യ തന്നെ കപ്പടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആങ്കർ ചെയ്യുന്നതാണ് മീനാക്ഷി. പിന്നെ നമ്മൾ നേരെ സദ്യ കഴിക്കാനായിട്ട് പോയി. സദ്യ നമുക്ക് അടിപൊളി ഒരു സദ്യയായിരുന്നു കേട്ടോ. എന്താ പറയുക, എല്ലാ വിഭവങ്ങളും ഉള്ളൊരു സദ്യയായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യത്തെ ട്രിപ്പ് തന്നെ കയറിയിരുന്നു. ഇത് കൃഷ്ണപ്രിയ അവിടെ നിന്ന് എന്തൊക്കെ കോപ്രായം കാണിക്കുന്നുണ്ട്. ഇത് നമ്മുടെ മിസ്സാണ് കേട്ടോ, അനിത മിസ്. അപ്പം ഞാനൊരു പിടി അങ്ങ് പിടിച്ചു. കൊള്ളാട്ടോ, അടിപൊളി സദ്യയായിരുന്നു. പായസം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ ഷാരോൺ. പിന്നെ നമ്മുടെ ജൂനിയേഴ്സൊക്കെ കഴിക്കുന്നത്. ഇത് മിസ് എടുത്ത വീഡിയോ ആണ്. ഞാനത് എൻ്റെ ഇതിലോട്ട് ആഡ് ചെയ്താണ്. ശരിക്കും എനിക്ക് ഈ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു. ഇതൊക്കെ നമ്മുടെ കൂടെ പഠിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ഇത് തസ്നി, ഇത് അഞ്ജലി, ഇത് അന്നപൂർണ, അക്ഷര, നസ്രിൻ, അഞ്ജന, അഭിരാമി, ഇങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞാൻ വന്നപ്പോൾ ലേറ്റാണ്. ഞാൻ കിട്ടിയ സ്ഥലത്ത് അങ്ങിരുന്നു. പിന്നെ ഞങ്ങൾ റീലൊക്കെ എടുത്തു. ഫ്ലോപ്പായി, കാരണം അപ്പോൾ മഴ പെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, എന്തായാലും എടുത്തല്ലേ. അപ്പോൾ ഞങ്ങൾ ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് മുമ്പ് ഞങ്ങൾ ജസ്റ്റ് ഒരു റിഹേഴ്സൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ പ്രിൻസിപ്പളാണിത്. മിസ് വന്നിട്ട് ഞങ്ങൾ റിഹേഴ്സൽ ചെയ്യുന്ന വീഡിയോ എടുക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡാൻസ് ഉണ്ട്. എൻ്റെ ഒരു ഇച്ചിരി ക്ലിപ്പ് മാത്രമേ കാണിക്കാം.
അങ്ങനെ ഡാൻസ് ഒക്കെ അടിച്ച് പൊളിച്ചു. ഇതായിരുന്നു എൻ്റെ ഫൈനൽ ലുക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സോ പിന്നെ നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. എല്ലാ ഫോട്ടോസൊന്നും ആഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ കുഞ്ഞി ഓണാഘോഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Like, share, subscribe. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ.